ഇപ്പൊ ഞാൻ ആണെങ്കിൽ ഭയങ്കര ഞാൻ ഞാൻ ബ്രേക്ക് ചവിട്ടി ആക്സിലേറ്റർ കാണിക്കട്ടെ, ചവിട്ടട്ടെ, ചവിട്ടി.
അയ്യോ,
ബാ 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 ബാ. അപ്പൂപ്പൻ. അയ്യോ, ഇതെന്തൊരു കഷ്ടമാന്ന് പറ.
ചോറ് വാരി കൊടുത്തപ്പോ ഉള്ളി ദഹിക്കത്തില്ലെന്ന് പിന്നെ അതങ്ങ് മാറ്റി.
അമ്മൂമ്മയുടെ ഒരു കാര്യം
എന്തുവാടി
അമ്മൂമ്മയുടെ കൈ ഒന്നും വയ്യാക്കളെ.
അപ്പമ്മയെ പോലായി.
ആ ചേച്ചിക്ക് പിന്നെയും വിറയ്ക്കുന്നേ ഉള്ളൂ, സത്യമാ. ഈസ്റ്ററിനെ വിളിച്ചിരുന്നു. എന്നാ ഒന്നുമല്ല.
കുഞ്ഞു.
വണ്ടി മറിച്ചോണ്ട് വീട്
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വന്ന് സൂപ്പർ മാർക്കറ്റിൽ കയറി കാപ്പിപ്പൊടി തീർന്നായിരുന്നേ. തീർന്നില്ല, ദാ ഇതുപോലെ രണ്ട് പാക്കറ്റൂടെ ഉള്ളു കണ്ടോ. അതുകൊണ്ട് ഇത് വാങ്ങിച്ചു. പിന്നെ ചിക്കൻ മസാല തീർന്നിരിക്കുമായിരുന്നു. ചിക്കൻ വാങ്ങിച്ചില്ലെങ്കിൽ നമ്മൾ ചിക്കൻ മസാല ഇട്ടാണല്ലോ എല്ലാത്തിലും ഒന്ന് പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നത്. പിന്നെ ദാണ്ടിത് ബ്രൗൺ കളറിലെ പൊട്ട് തീർന്നിരിക്കും. അതിന് ആറ് രൂപയേ ഉള്ളൂ കേട്ടോ ഇത് വാങ്ങിച്ച്. പിന്നെ പാല്. ഇത്രയുമാണ് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചത്. പിന്നെ നമ്മൾ നമ്മുടെ വീടിനടുത്തുള്ളവരുടെ നിന്നാണ് തേങ്ങ വാങ്ങിക്കുന്നത്. തേങ്ങ അഞ്ച് കിലോ വാങ്ങിക്കും. അഞ്ച് കിലോ എന്ന് പറഞ്ഞാൽ കറക്റ്റ് എനിക്കറിയത്തില്ല, ചില്ലറയൊക്കെ കണക്കൂട്ടി ഇരുന്നൂറ്റമ്പത് രൂപയുടെ തേങ്ങ വാങ്ങിക്കും കേട്ടോ. അതൊരു എത്ര എണ്ണം കാണുമെന്ന് ചോദിച്ചാൽ ഇപ്പൊ പറയാം. മോനിക്കുട്ടൻ വരുന്നുണ്ട് കേട്ടോ, ട്യൂഷന് പോയേക്കുമായിരുന്നു. മോനിക്കുട്ടൻ നാളെയും കൂടെ പരീക്ഷയുണ്ട്. ഇത്രയുള്ള ഒരു പത്ത് പതിനൊന്ന് തേങ്ങയുണ്ട് കേട്ടോ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക്. പക്ഷെ കേടൊന്നുമില്ല, എല്ലാം നല്ല തേങ്ങയാണ്. ചിലത് ഞാൻ ചന്തയിൽ പോയി ഞാൻ മേടിച്ചിട്ട് വന്നാൽ മിക്കപ്പോഴും ചിലതൊക്കെ അകമെല്ലാം അഴുക്കായി പോയതായിരിക്കും. അതുകൊണ്ട് ഇത് പക്ഷെ അങ്ങനെ അബദ്ധം പറ്റത്തില്ല. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം.
എഴുതിയോ? ഏ എളുപ്പമായിരുന്നോ? എന്തോ നോക്കുന്നേ? ഏ എന്തോ നോക്കുന്നേ? അത് പാല.
ഇതെന്തുവാ? ഇതൊക്കെ ഇതുപോലെ താന്ന് ഇഷ്ടപ്പെട്ട
പിന്നെ പിന്നെ ഇച്ചിരി പച്ചക്കറി വാങ്ങിച്ചു. ഒന്നര കിലോ മാങ്ങ, നൂറ് രൂപയെന്ന് പറഞ്ഞ് വണ്ടിയെ വിൽക്കുന്നേ. അത് കണ്ടപ്പോൾ കൊതി സഹിച്ചില്ല, അതുകൊണ്ട് അമ്പത് രൂപയ്ക്ക് വാങ്ങിച്ചു. മുറിച്ചൊക്കെ വെച്ചേക്കാൻ കണ്ടിട്ട് നല്ല മാങ്ങയാണെന്ന് തോന്നി. വേണ്ട വേണ്ട, എന്തിനാണെന്നറിയാം, കടുമാങ്ങ ഇടാനാട്ടോ. കാരണം നമ്മളിനിയും കുറച്ച് ദിവസം ഞാൻ പറഞ്ഞില്ലേ മീനും ഇറച്ചിയൊന്നും വാങ്ങിക്കുന്നില്ല, അതുകൊണ്ട് കടുമാങ്ങയൊക്കെ കൂട്ടി കഞ്ഞിയൊക്കെ കുടിക്കാം. പിന്നെ ഇത് പച്ചക്കറി വാങ്ങിച്ചു, ഉരുളക്കിഴങ്ങ് തീർന്നായിരുന്നു. പിന്നെ ഇത് ഒരു കോളിഫ്ലവർ വാങ്ങിച്ചു. പിന്നെ ഒരു കുറച്ച് ഇത് വാങ്ങിച്ചു, എന്തുവാ കൂർക്ക, പിന്നെ മല്ലിയില. ഇത്രയും സാധനമാണ് വാങ്ങിച്ചത്. പിന്നെ ഇന്ന് അടുക്കളയിലെ പണികളെന്ന് വെച്ചാൽ ചോറ് മാത്രമേ ഇരിപ്പുള്ളൂ, കറികൾ എന്തെങ്കിലുമൊക്കെ വെക്കണം. എന്താ വെക്കുന്നതെന്ന് ഞാൻ ഇതുവരെ തീരുമാനിച്ചില്ല കേട്ടോ. കൂർക്ക മെഴുക്കുവരട്ടി വെക്കാം, കടുമാങ്ങയും വെക്കാം എന്നൊക്കെ വിചാരിച്ചാണ്. പിന്നെ വേറെ എന്തോ ഒഴിച്ചു കൂട്ടാനൊന്നും തീരുമാനിച്ചില്ല. ശരിക്കും പറഞ്ഞ ഒരു ക്ഷീണം പോലൊക്കെ ഉണ്ട്, എനിക്കൊരു മടിയുണ്ട് വെക്കാനും വിളമ്പാനും കേട്ടോ. നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കാണാനൊന്നും പറ്റിയില്ല. ഇനിയിപ്പോ നാളെ സ്കൂൾ അടയ്ക്കും. മോനുകുട്ടനും ജാനിക്കുട്ടിക്ക് ഇന്ന് സ്കൂള് അടച്ചു. ഞാൻ മോനുകുട്ടനും മുത്തിനും നാളെ സ്കൂള് അടയ്ക്കും. പിന്നെ ഇപ്പൊ വീട്ടിലിരുന്നുള്ള പരിപാടികൾ യുദ്ധമായിരിക്കും. വീടിനകമെല്ലാം യുദ്ധക്കളമാകും. വൈകിട്ട് വരുമ്പോഴത്തേക്ക് ഒരു പരുവാകും വീടിനകം. പിന്നെ അമ്മയ്ക്കും പണിയായിരിക്കും. കുറച്ച് ദിവസത്തേക്ക് അവരിങ്ങോട്ട് വരുമായിരിക്കും, ജാനിക്കുട്ടിയൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന കാര്യങ്ങള്. അപ്പൊ ഞാന് എന്താണ് രാത്രിയിൽ അത്താഴത്തിന് പറ്റുന്നതെന്നൊക്കെ ഒന്ന് പരിശോധിക്കട്ടെ, എന്തേലുമൊക്കെ കാട്ടിക്കൂട്ടാം എന്ന് വിചാരിച്ചു കേട്ടോ. മാങ്ങ എടുക്കാം. പിന്നെ എന്തുവാ, ഓ കൂർക്ക ഞാൻ പുഴുങ്ങാൻ അങ്ങോട്ട് വെച്ചു. ഇനിയിപ്പം മാങ്ങ എടുത്ത് നമുക്ക് കടുമാങ്ങയെന്നൊന്നും പറയാൻ പറ്റത്തില്ല, എനിക്ക് അത്രയും കുഞ്ഞായിട്ടൊന്നും അരിയാൻ കൈ വയ്യാത്തോണ്ട് ഞാനൊരുവിധം ഇതൊക്കെ ഒന്ന് എടുത്ത് ചുമ്മാ ഒരു മാങ്ങാ കറി അത്രേ ഉള്ളൂ കേട്ടോ. കടുകുമാങ്ങ എന്നൊക്കെ പറഞ്ഞാൽ നല്ല വീറും വൃത്തിയായിട്ട് അരിഞ്ഞൊക്കെ എടുക്കണ്ടേ. നമ്മളങ്ങനെയൊന്നും എടുക്കാത്തത് കൊണ്ട് ഞാൻ അതിനെ കടുമാങ്ങയെന്നൊന്നും വിളിക്കത്തില്ല. അത് മാത്രമല്ല തൊലി ചെത്താനൊക്കെ ഒരു പ്രയാസമുണ്ട്. അതുകൊണ്ട് ഞാൻ തൊലി ചെത്തണോ വേണ്ടയോ എന്ന് ആലോചിച്ചായിരുന്നു. പിന്നെ വിചാരിച്ചു കുറച്ചൊക്കെ അങ്ങ് ചെത്തിക്കളയാം, പറ്റുന്ന അത്ര പോലെ പറ്റുന്ന പോലെ ചെയ്യാം എന്ന് വിചാരിച്ചു കേട്ടോ. അയ്യോ എന്തൊരു ചൂടാ, ഭയങ്കര ഉഷ്ണമാണേ. മാങ്ങയുടെ കറ മണക്കുന്നു. ആ മണം ഇഷ്ടമാണ്, മാങ്ങയുടെ കറയുടെ മണം എനിക്കിഷ്ടമാണ്. പഴുത്ത മാങ്ങയുടെ മണം, ഈ മാങ്ങ കറ.
പിന്നെ എന്താണ് വിശേഷം എൻ്റെ പ്രിയങ്ങളെ? ഞാൻ കുഞ്ഞോൻ്റെ പിറന്നാളിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടപ്പം കൺ വന്ന കമൻ്റൊക്കെ എല്ലാവരും വായിച്ചല്ലോ അല്ലേ? മറുപടി പറഞ്ഞ് മടുത്ത വിഷയമാണ്. എന്നാലും പുതിയ ആൾക്കാർ വരുമ്പോൾ സംശയം തോന്നും, ചോദിക്കും, അത് സ്വാഭാവികമാണ്. എന്നാലും പറഞ്ഞു പറഞ്ഞ ഒരു ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടാണ് അതിപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേട്ട് കേട്ട് പലർക്കും ഇതെന്തിനാ എപ്പോഴും പറയുന്നതെന്ന് കേട്ടവർ വിചാരിക്കും. ചോദിക്കുമ്പോൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ അതൊരു പരാതി. പറയുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ വീഡിയോയ്ക്കകത്തും എല്ലാം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എനിക്ക് കടുമാങ്ങ പിന്നെ കൂട്ടാനൊന്നും വേണ്ട, പിന്നെ ഇവരുടെ കാര്യമേ ഉള്ളൂ. ഇവരും വേണമെങ്കിൽ കഴിക്കും, അത് വേറൊരു സത്യം. ഈ എന്തോ അങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ല. എന്നാലും എനിക്കൊരു വിഷമം. ഇനിയിപ്പം കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെയൊക്കെ അങ്ങ് പറ്റുള്ളൂ. മൂന്നെണ്ണമേ പുളിയുള്ളൂ, കൈ തളരുന്ന. പിന്നെ എന്തൊക്കെയോ വിശേഷങ്ങൾ എൻ്റെ പ്രിയങ്ങളോട് പറയണമെന്ന് വിചാരിച്ചാണ് വന്നത്. നമ്മുടെ ഫാമിലിയിലുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ അത് അവിടെ സ്കൂളിൽ പഠിക്കുന്ന അവർ വരാറുണ്ട് എന്നെ കാണാനേ. അപ്പം ഇന്ന് പരീക്ഷയൊക്കെ കഴിഞ്ഞപ്പം വന്ന് പറഞ്ഞിട്ടൊക്കെയാ പോയത് കേട്ടോ. യാത്ര പറയാൻ വന്നു. ഇനിയിപ്പം രണ്ടു മാസം അവധിയല്ലേ, ഇപ്പൊ പ്ലസ് വണ്ണിന് അഡ്മിഷൻ എടുത്തിട്ട് വരുമ്പോ കാണാം എന്നൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു കേട്ടോ. പരീക്ഷ എഴുതിയ എല്ലാ കുഞ്ഞുങ്ങൾക്കും, അത് പത്താം ക്ലാസ്സും പ്ലസ് ടു എന്നൊന്നും അല്ല, എല്ലാ കുഞ്ഞുങ്ങളുടെയും കാര്യം കേട്ടോ. എല്ലാവർക്കും നല്ല വിജയം ഉണ്ടാവട്ടെ. മുത്തിന് നാളെ മുത്തിന് ഏറ്റവും പാടുള്ള വിഷയമാണ് എക്കണോമിക്സ്. അതാണ് നാളെ കേട്ടോ. പഠിക്കുക അവിടെ കുറേ നോട്ട്സൊക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ട്സൊക്കെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് പഠിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, അമ്മയ്ക്കാണെങ്കിൽ അമ്മ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അച്ചാറും ഉപ്പേരി അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഇങ്ങനെ വറുത്തും പൊരിച്ചും വെച്ചും വിളമ്പി എപ്പോഴും അമ്മയ്ക്ക് അത് ഭയങ്കര ഇഷ്ടമാണ് അമ്മയ്ക്ക് കേട്ടോ. ഇപ്പൊ പിന്നെ അമ്മയ്ക്ക് വയ്യാത്തോണ്ടാണ് അമ്മ അധികം ജോലിയൊന്നും ചെയ്യാത്തത്. എന്നാലും അമ്മ വെച്ച് തരുന്ന കറികളൊക്കെ ഞാൻ എൻ്റെ പ്രിയങ്ങളോട് പറയാറില്ല. അപ്പൊ കടുമാങ്ങയൊക്കെ ഇടാനാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഇതിപ്പോ ഞാനിങ്ങനെ എടുത്തെടുപ്പം അങ്ങ് ഇടുമല്ലയോ. പക്ഷെ അമ്മ കടുമാങ്ങ ഇടാനൊക്കെ കയറിയാൽ ഒരു ദിവസത്തെ പണിയാട്ടോ. അതുപോലെ കുറേ നാൾ ഇരിക്കും, അങ്ങനെ വെച്ചിരിക്കാനും പറ്റുവേ, കേടാവത്തില്ല. അതുപോലെ എല്ലാം നോക്കിയെടുത്തൊക്കെയാണ് ചെയ്യുന്നത്. ഞാൻ എനിക്ക് അങ്ങനൊന്നും ഇടാനൊന്നും അറിയത്തൊന്നുമില്ല. ഞാൻ അങ്ങനൊന്നും അത്രയും മെനക്കെടത്തുമില്ല.
ഇത് മാങ്ങ ഉണ്ടോ?
ആ കടുമാങ്ങ ഇടാൻ എന്താ
ഇച്ചിരി എരിവ് പഴുത്ത് ഇതെരിവ് ഇതെരിവ് ചപ്പാത്തിയും പരിപ്പും കഴിച്ചിട്ട്
കുറേ ദിവസം കൊണ്ട് തുടങ്ങിയത് ചപ്പാത്തിയും പരിപ്പ് കറിയും വേണമെന്ന്.
എനിക്കത് ഇഷ്ടമാണ്.
മുത്തിനാണ് പരിപ്പ് കറി കണ്ടുകൂടാ. ഞാൻ രണ്ടു പേർക്ക് രണ്ട് കറിയൊന്നും വെക്കാൻ എനിക്ക് രാവിലെ സമയമില്ലയോ. കുറേ ദിവസം കൊണ്ട് ചോദിക്കും. അതുകൊണ്ട് നാളെ എന്തായാലും പരിപ്പും ചപ്പാത്തിയും ഉണ്ടാക്കാമെന്നൊക്കെ കണ്ടിരിക്കുക.
അത് മതി. തൈപ്പാല് മേടിച്ചിട്ട് ആ കൊച്ചുപിള്ളേച്ചേരി വീട്ടിൽ പോകും.
കൊച്ചുമോളുടെ വീട്ടിൽ പോകണമെന്നും പറഞ്ഞിരിക്കും. അവിടെ മാമി ജോലിക്ക് പോകും രാവിലെ. ഏതെങ്കിലും സമയത്താണ് കയറി വരുന്നത്. എന്തായാലും ഇരുട്ടിയാ വരുന്നത്. പിന്നെ എങ്ങനെയൊക്കെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. കൊച്ചോക്ക് പരീക്ഷ, കൊച്ചോള് ബി സി ഐക്ക് പഠിക്കുക കേട്ടോ. ഇപ്പൊ ലാസ്റ്റ് ഇയർ എക്സാം ആണേ.
നല്ല മാങ്ങയായിരിക്കും കേട്ടോ കഴിക്കാൻ.
അന്നേരം
ചോറിന് കൊടുക്കൂട്ടോ അവൻ.
അപ്പം അവർക്ക് എക്സാം രണ്ടെണ്ണം അങ്ങോട്ട് മാറ്റി വെച്ച് ഏപ്രിലൊക്കെ ഉണ്ട് പരീക്ഷ. അപ്പൊ അവർക്ക് പഠിക്കാനൊക്കെ കാണത്തില്ലേ. അന്നേരം ഇവിടുന്ന് അങ്ങോട്ട് ചെന്നാൽ അവിടെ
അല്ലെങ്കിൽ ഞാനിന്റെ വീട്ടിൽ താമസിക്കാം.
ആ ഞാനൊക്കെ ഇങ്ങോട്ട് വരും.
എനിക്കുള്ള ഐഡിയ ഉണ്ട്.
എത്ര നേരമാ രണ്ട് കുറച്ച് നേരം സ്നേഹമായിട്ടൊക്കെ ഇരിക്കും, കളിയും ചിരിയും ബഹളവും ഒക്കെ ആയിരിക്കും. കുറച്ച് കഴിയുമ്പോൾ രണ്ടുപേരുടെ അങ്ങ് തുടങ്ങും. പിന്നെ അങ്ങ് യുദ്ധക്കളമാണ്. എന്തെടുത്താലും പിന്നെ അങ്ങ് ദേഷ്യവും വഴക്കും.
നേരം കൊണ്ട് അതായത്
ഒരെണ്ണം ഞാൻ പുളിയുണ്ടോ നോക്കട്ടെ.
ഞാൻ ചുമ്മാ
മാങ്ങ ഒരുവിധം പുളി എടുത്തു. ഇവിടെ ഒരാൾ കണ്ട ഉപ്പും മുളകും ഒക്കെ ഇട്ട് എടുക്കുന്നുണ്ട്. മതി.
ഓ ഉമ്മ. ഓക്കെ, ഉണ്ടാക്കി ഞാൻ ഒന്ന് ടേസ്റ്റ് കൊടുക്കട്ടെ.
കൂർക്കമെഴുക്കുപുരട്ടിയൊക്കെ ഞാൻ റെഡിയാക്കി. പിന്നെ മാങ്ങ അരിഞ്ഞു വെച്ചു. എൻ്റെ മാങ്ങ അരിയൽ കണ്ട് നിങ്ങളാരും ചിരിക്കരുത്, എൻ്റെ കൈ തളർന്നു പോയില്ലെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് കടുമാങ്ങ ഇടാം. കടുമാങ്ങ എന്ന് പറയത്തില്ല, നിങ്ങളുടെയൊക്കെ എല്ലാവരും ഇടുന്ന രീതി പോലെ ഒന്നും അല്ല. ഞാൻ അത്രയും വിശാലമായിട്ട് ഇടുന്നില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നില്ല കേട്ടോ. ഞാൻ എൻ്റെ എൻ്റെ സ്പെഷ്യൽ കടുമാങ്ങ അത്രേ ഉള്ളൂ. അപ്പം ഇതിനകത്ത് ഞാൻ എന്താണെന്നറിയോ, കടുക് ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഏതാണ്ട് ഈ കടുക് ഇതിനകത്ത് ഇങ്ങനെ ഇടും. കുറച്ച് ഉപ്പ് ചേർക്കും. എന്നിട്ടതൊന്ന് പുരട്ടി വെക്കുവേ. എന്നിട്ടാണ് നമ്മൾ എണ്ണയ്ക്കകത്തോട്ട് ഇതിടുന്നത്. ഉപ്പെടുക്കട്ടെ. ഉപ്പും അങ്ങോട്ടിടും, പുരട്ടി വയ്ക്കും. എന്നിട്ട് നമ്മൾ കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലയും മുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് മൂപ്പിക്കത്തില്ലേ, എന്നിട്ട് ഇതങ്ങ് ഇട്ട് ഇട്ട് കൊടുക്കും. അത്രേ ഉള്ളൂ കേട്ടോ.
ഒരു മാങ്ങ ചെത്തി അങ്ങനെ തിന്ന് എന്നിട്ട് വീണ്ടും ഒരെണ്ണം കൂടെ എടുത്തോണ്ട് പോയി കേട്ടോ. ഇത് പെട്ടെന്ന് ഇട്ടില്ലെങ്കിൽ പിന്നെ അത് മാങ്ങ കിട്ടത്തില്ല. അമ്മ അച്ചാറൊക്കെ നല്ലെണ്ണക്കകത്തൊക്കെ ഇടുന്ന ഞാൻ കണ്ടിട്ടുള്ളത്. ഞാനിവിടെ നല്ലെണ്ണ അങ്ങനെ വാങ്ങിക്കാറൊന്നുമില്ല. കടുക് പൊട്ടിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇടും. കുറച്ചേ കടുക് ഇടത്തുള്ളൂ, അതിനെ നമ്മൾ ക്രഷ് ചെയ്തിട്ടേക്കുന്നുണ്ട്. അച്ചാറിടുന്ന നല്ല പ്രയാസം, അരിഞ്ഞെടുക്കുന്നതാ കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവർ മിക്കവാറും ഡോക്ടർ എന്നെ വഴക്ക് പറയും. എന്താ വെച്ചാൽ എൻ്റെ കൈ ഭയങ്കര ബുദ്ധിമുട്ടായി. ഇനി ഇതിനകത്ത് ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി മുളക് പൊടി ഇടും. എന്നിട്ട് അരപ്പൊക്കെ റെഡിയായി. ഇനി ഇത് തിളയ്ക്കും. ഇച്ചിരി ഉപ്പ് ഇതിനകത്ത് ചേർക്കും. എന്നിട്ടിത് തിളപ്പിക്കുവേ. എന്നിട്ടിത് തിളച്ച് നല്ലപോലെ തിളയ്ക്കുമ്പോൾ ഇതങ്ങ് ഓഫ് ചെയ്ത് വെക്കും. എന്നിട്ടിത് തണുത്തിട്ടേ ഞാനിത് ഇടത്തുള്ളൂ. കാരണം എന്താ വെച്ചാൽ എനിക്കിത് ഈ എന്താ മാങ്ങ വെന്തലിഞ്ഞ് കിടക്കത്തില്ല, അതെനിക്കിഷ്ടമാണ്. അതുകൊണ്ടാ കേട്ടോ. ഇനി ഇച്ചിരി കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇതങ്ങ് അടച്ചു വെക്കും. സോറി, ഇതങ്ങ് ഓഫ് ചെയ്യും ഗ്യാസ്.
എന്തുവാ
കായം കായം
കായെന്തുവാ? ഒരു ദിവസം ഞാൻ ഉപ്പിട്ട് ഉള്ളില്ലേ, കുരുമുളക് ഉപ്പുപൊടിയില്ലേ, മേടിച്ച് ടേസ്റ്റ്.
അയ്യോ കായമാ, കായം എങ്ങനെ കഴിക്കുന്ന പോയെന്നിട്ട് കായം കഴിക്കാൻ വന്നേക്കുന്നു. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ.
ഉപ്പ് വെള്ളം ഒഴിക്കണോ? ഉപ്പിന് വെള്ളം ഒഴിക്കണം. ഇതെന്തുവാ?
ഗ്യാസ് ഓഫ് ചെയ്തു.
ഇതെന്തുവാ?
പിന്നെ വിയർത്ത് ഒഴുകുന്നു. ഞാൻ കുറച്ചേരം ഫാനിൻ്റെ കീഴിൽ പോയിരിക്കട്ടെ. വെള്ളവും കുടിച്ച് ഫാനിൻ്റെ കീഴിൽ ഒരു പത്ത് മിനിറ്റ് ഇരുന്നിട്ട് വന്നിട്ട് നമുക്ക് ചോറ് വിളമ്പാട്ടോ. അപ്പോഴത്തേക്ക് ഇത് തണുക്കും. ഇതും കൂട്ടി എന്നെ ചോറ് ഉണ്ണത്തുള്ളൂ. മോനുക്കുട്ടൻ ചോറുണ്ണുന്ന എങ്ങനെയാണെന്നറിയാമോ? ചോറും അവനുണ്ടാക്കിയ മാങ്ങ മുളകിട്ടത് കൊണ്ട് കേട്ടോ. മാങ്ങ ഒരെണ്ണം തിന്നും, ഇച്ചിരി ചോറ് കഴിക്കും, വീണ്ടും മാങ്ങ തിന്നും, വീണ്ടും ചോറുണ്ണും. കണ്ടോ ഞങ്ങളുടെ മോനുവിന്റെ കഴിപ്പ് കണ്ടോ? കൂർക്ക മെഴുക്കുവരട്ടിയൊന്നും വേണ്ട, ഇത് മാത്രം മതി എന്നും പറഞ്ഞെടുത്ത് കഴിക്കും കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ മോനിക്കുട്ടാ? അയ്യോ, എന്തിനാ പിന്നെ എടുത്തേ?
കൈ കൊണ്ട് കഴിക്കാൻ.
ആ അമ്മ എടുത്തോളാം, അവിടെ വെക്കാം. ഇച്ചിരി നേരം കാറ്റ് കൊള്ളട്ടെ.
എല്ലാം തണുത്തു കണ്ടോ. ഇനി ഇത് മാങ്ങ വാരിയിടട്ടെ. ഇനി ഇതിങ്ങനെ അങ്ങ് ഇളക്കും. അത്രേ ഉള്ളൂ നമ്മുടെ കടുമാങ്ങയുടെ പരിപാടി കേട്ടോ. എൻ്റെ കടുമാങ്ങ ഇങ്ങനെയാണേ. മാങ്ങ അച്ചാറ് റെഡിയായി. ഇനി ഇതിവിടെ വെച്ചിരുന്നിട്ടേ ഇതിനകത്തെ മാങ്ങയ്ക്കകത്തെ വെള്ളമൊക്കെ ഉണ്ടല്ലോ, അത് ഇറങ്ങുമ്പം കുറച്ചുകൂടി ചാറ് കിട്ടും. ഇന്നിപ്പോൾ ഇത് കൂട്ടി ഞാൻ ചോറുണ്ണാൻ പോവാണ്. അച്ചാറിടുന്ന അന്ന് കൂട്ടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് വേറെ, നാളെ എടുക്കുമ്പോൾ വേറൊരു രുചിയല്ലേ. അപ്പം ഞാൻ ചോറ് വിളമ്പട്ടെ. വിശപ്പായി വിശപ്പായി. കൂർക്കമെഴുക്കുവരട്ടി ഞാൻ ഇച്ചിരി കൂടി എടുക്കും. പിന്നെ കടുകുമാങ്ങ, ഇന്നത്തെ നമ്മുടെ കടുകുമാങ്ങ. ചോറധികം കഴിച്ചില്ലേലും നമ്മളിതൊക്കെ കഴിക്കും. ആരാണ്ട് ചോദിച്ചു പൂച്ചയ്ക്ക് വിളമ്പുന്ന പോലെയാണ് കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നത്. അവർക്ക് ആവശ്യമുള്ളത് അവർ വിളമ്പി കഴിക്കും. അഥവാ തികഞ്ഞില്ലെന്നെങ്കിൽ അതിന് സപ്ലിമെൻ്റ് ആയിട്ട് അവർ വേറെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിരിക്കും കേട്ടോ. അല്ലാതെ അവർ അവരുടെ ആവശ്യത്തിന് കഴിക്കാത്തവരൊന്നുമല്ല. എവിടെ പോയാലും അവരുടെ വിശപ്പടക്കാൻ അവർ അങ്ങനെ മാറി നിൽക്കുന്നവരുമല്ല. ആ കാര്യത്തിൽ നോ കോംപ്രമൈസ് ആണ് രണ്ടുപേരും കേട്ടോ. പിന്നെ എൻ്റെ പ്രിയങ്ങളെല്ലാം സന്തോഷമായിട്ടിരിക്കുന്നോ? സമാധാനമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. എനിക്ക് ഈ അടുക്കള നിൽക്കാൻ വയ്യ എൻ്റെ പ്രിയങ്ങളെ, ചൂട് കൊണ്ട് ചോറുണ്ണട്ടെ കേട്ടോ. Okay, tata, see you, good night.